സ്നേഹവും രുചിയും ഒന്നിക്കുന്ന യഥാർത്ഥ രുചി വൈവിധ്യങ്ങൾ ഇനി നിങ്ങൾക്കും അനുഭവിച്ചറിയാം. സ്വന്തം യൂണിറ്റിൽ തയ്യാറാക്കുന്ന ഫ്രഷ് ബേക്കറി ഉൽപ്പന്നങ്ങൾ കൊണ്ട് ജനഹൃദയം കീഴടക്കിയ ഇന്ത്യൻ ബേക്സ് ഇനി കൂടുതൽ വിപുലമായ റെസ്റ്റോറന്റ് സൗകര്യങ്ങളുമായി ഓഗസ്റ്റ് 3 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് വണ്ടൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor.
കേരളത്തിന്റെ സമഗ്ര വികസനത്തിനും മലബാർ ജില്ലകളുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനുമായി മലബാർ ജില്ലാ വിഭജന വികസന മുന്നേറ്റ സമിതി രൂപവൽക്കരിച്ച് പ്രക്ഷോഭ പരിപാടികൾക്കു വേണ്ടി തയ്യാറെടുക്കുകയാണെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി.വി. അൻവർ മലപ്പുറം പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പൊതുസമൂഹത്തിന്റെ മുന്നിലും അതുപോലെ തന്നെ മലബാർ നേരിടുന്ന അടിസ്ഥാനപരമായ ഒട്ടനവധി വിഷയങ്ങൾ സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം പോലും പരിഹരിക്കപ്പെടാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ സമഗ്രമായ ചില വികസനങ്ങൾ മലബാറിൽ നടത്തേണ്ടതുണ്ട്. മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ ഈ വിഷയം ഏറ്റെടുക്കാതെ പോയതിൻ്റെ വലിയ രീതിയിലുള്ളൊരു അനീതി മലബാറിനോടും പ്രത്യേകിച്ചും മലപ്പുറം, കോഴിക്കോട് ജില്ലകളോടുമുണ്ട് എന്ന ചില വസ്തുതകൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിലെത്തിക്കുകയും അതിന് പരിഹാരം തേടുകയും ചെയ്യുന്ന ഒരു ക്യാമ്പയിൻ കേരളത്തിലുടനീളം ആരംഭിക്കാൻ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മലബാർ വിഭജന വികസന മുന്നേറ്റ സമിതി എന്ന എല്ലാ സാമൂഹിക, സാമുദായിക, സോഷ്യൽ സംഘടനകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ക്യാമ്പയിൻ തുടങ്ങുകയാണ്. ഇതിന് ഉപോത്ബലകമായ ചില കാര്യങ്ങൾ പത്രമാധ്യമങ്ങൾ വഴി ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് പ്രധാനമായിട്ടും ഈ പ്രസ് മീറ്റ് എന്ന് വിളിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാലഘട്ടം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നിരവധിയായ ഘട്ടങ്ങളിൽ പുതിയ ജില്ലകൾ ഓരോ സംസ്ഥാനത്തും ഉടലെടുക്കുകയും പല ജില്ലകളും വിഭജിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ അവസാനമായുണ്ടായ രണ്ട് ജില്ല 982-ൽ പത്തനംതിട്ടയും 984-ൽ കാസർഗോഡ് ജില്ലയുമാണ്. 84-ൽ കാസർഗോഡ് ജില്ല ഉണ്ടായതിന് ശേഷം കേരളത്തിൽ ഒരു പുതുതായിട്ട് കഴിഞ്ഞ 41 വർഷമായിട്ട് ഒരു ജില്ല പോലും ഉണ്ടായിട്ടില്ല എന്ന വസ്തുത അതീവ ഗൗരവമായിട്ടുള്ളൊരു വിഷയം മാത്രമല്ല, അതിൻ്റെ പേരിൽ സംസ്ഥാനത്തൊട്ടാകെ തന്നെ വികസന പ്രവർത്തനങ്ങൾ, സാധാരണ ജനങ്ങൾക്ക് ലഭ്യമാകേണ്ട നീതി ലഭ്യമാകാതെ പോകുന്നു എന്നത് വളരെ വസ്തുതാപരമായ ഒരു വിഷയമായി നിൽക്കുകയാണ്. അപ്പൊ ഈ ജില്ലകൾ വിഭജിക്കപ്പെടുകയും പുതിയ താലൂക്കുകളും പുതിയ വില്ലേജുകളും ഉണ്ടാകുകയും വിഭജിക്കപ്പെടുന്ന ജില്ലകൾക്ക് പുതിയ റവന്യൂ സംവിധാനങ്ങൾ ഉണ്ടാകുകയും അവിടെയൊക്കെ ഈ പറയുന്ന മെഡിക്കൽ കോളേജുകളും മെഡിക്കൽ സൗകര്യങ്ങളും തിരുവിതാംകൂറിലും കൊച്ചിയിലും ഉള്ളതുപോലെ ഓരോ നിയോജക മണ്ഡലത്തിലും കുട്ടികൾക്ക് പഠിക്കാനുള്ള കോളേജുകളും ITIകളും ഈ പറയുന്ന എന്താ പറയാ പോളിടെക്നിക്കുകൾ ഉണ്ടാവണം. നമ്മളെ മക്കൾ മുഴുവൻ അന്യ സംസ്ഥാനത്ത് പോയി പഠിക്കുകയാണ്. വീട് പണയം വെച്ചാ പഠിക്കാൻ പോകുന്നത്. കുറെ ആളുകൾ വിദേശത്തേക്ക് പോകുന്നു. അപ്പം ഈ ഒരു ദുരവസ്ഥ അവസാനിപ്പിച്ച് മലബാറിനോടുള്ള അവഗണന അവസാനിപ്പിക്കണം.
ഇതിന്റെ ആദ്യപടിയായി മലബാർ ജില്ലകൾക്ക് പ്രത്യേക സംവരണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണവും ലക്ഷ്യമിട്ട് സെമിനാറുകളും സംഘടിപ്പിക്കും. ആദ്യ സെമിനാർ അടുത്ത മാസം 3-ന് വണ്ടൂരിൽ വൈകിട്ട് 5 മണിക്ക് നടക്കും.
സാമൂഹിക സാംസ്കാരിക സംഘടനകളെയും ഒരുമിപ്പിച്ച് ഞങ്ങൾ ആദ്യം സെമിനാറുകൾ ആരംഭിക്കുക. ഇതിന്റെ ഫസ്റ്റ് സെമിനാർ 3-ാം തീയതി ഞായറാഴ്ച നിലമ്പൂര്, അതുപോലെ തന്നെ നിലമ്പൂർ, വണ്ടൂര്, ഏറനാട് ഈ 3 മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സെമിനാർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിലിവിടുത്തെ എല്ലാ സാമൂഹിക, സാമുദായിക, രാഷ്ട്രീയ കക്ഷി നേതാക്കൾക്കും ഞങ്ങൾ കത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു പൊതു പ്ലാറ്റ്ഫോം ആക്കി ജനങ്ങളെ സംഘടിപ്പിച്ച് മുന്നോട്ട് പോവുക.
തുടർന്ന് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലൂടെ മലബാർ ജില്ലാ വിഭജന വികസന യാത്രയും നടക്കും. മലബാർ മേഖലകളിൽ ജില്ലാ വിഭജനം നടക്കാത്തതിനാൽ ജനങ്ങൾക്ക് നീതി ലഭിക്കാത്ത സ്ഥിതിവിശേഷമാണുള്ളതെന്നും ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് പാർട്ടി ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുമായി സംവദിക്കാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്നും പി.വി. അൻവർ വ്യക്തമാക്കി.